ഞങ്ങളുടെ എം ഡിയുടെ സഹധർമ്മിണി, ഈ വിജയ സംരംഭങ്ങൾക്കെല്ലാം കാരണമായ ശ്രീമതി ഷീജ ജയ്മോൻ സ്നേഹത്തിന്റെ അടയാളമായി തൊടുപുഴയുടെ മണ്ണിലേക്ക് നമിതയെ സ്വീകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഷോറൂം ഇന്ന് തൊടുപുഴക്കാർക്കായി ഒരുങ്ങുകയാണ്. ഉദ്ഘാടന വേളയോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങൾ എല്ലാവരുടെയും മഹനീയമായ സാന്നിധ്യത്തിൽ ജയ്കോ ഡയമണ്ട്സിന്റെ ഉദ്ഘാടനത്തിലെ പുതിയ തിളക്കവുമായി ജയ്കോ കുടുംബത്തിൽ നിന്ന് ഒരു പുതിയ അതിഥി കൂടി എത്തുകയാണ്. ജയ്കോ ഡയമണ്ട്സിന്റെ എക്സ്ക്ലൂസീവായ ഡയമണ്ട് ഷോറൂമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു മലയാളത്തിന്റെ പ്രിയങ്കരിയായ അഭിനേത്രി the one and only. ഏറ്റവും വലിയൊരു ഡയമണ്ട് ഷോറൂമായിട്ടാണ് ജയ്കോ ഡയമണ്ട്സ് ഒരുങ്ങിയിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷത്തെ വിജയയാത്രയിൽ ഞങ്ങളെ ചേർത്ത് നിർത്തിയ എല്ലാ പ്രിയപ്പെട്ടവരോടും ഓഫറായി ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട് നമ്മൾ നൽകുന്നുണ്ട്. ജയ്കോ ഡയമണ്ട്സിന്റെ ഉദ്ഘാടന ഡിസൈനർ ഡയമണ്ട് കളക്ഷൻ സ്വന്തമാക്കാനുള്ള ഒരു സുവർണ അവസരം. കഴിഞ്ഞ തവണ ഷോറൂമിലൊക്കെ പോയി പോണല്ലോ അല്ലേ? അവിടെ എന്തൊക്കെയുണ്ട്?
എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാൻ ഓൾമോസ്റ്റ് ഒരു ഒരു മാസത്തോളം ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. കുറേ പ്രാവശ്യം ഞാൻ തൊടുപുഴയിൽ വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ്. ഇന്നിവിടെ ജേക്കോ ഡയമണ്ട്സിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിൽ അതിലുപരി സന്തോഷമുണ്ട്. എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഡയമണ്ട് കളക്ഷൻസ് ആണ് ഇന്ന് ജേക്കോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
നറുക്കെടുപ്പിൽ വിജയിയാകുന്ന ഭാഗ്യശാലിക്ക് അര ലക്ഷം രൂപയാണ് നമ്മൾ ഇന്ന് ക്യാഷ് പ്രൈസ് നൽകുന്നത്. ആരായിരിക്കും ആ ഭാഗ്യശാലി എന്നുള്ളത് നമുക്ക് അല്പസമയത്തിനകം തന്നെ അറിയാം. തൊടുപുഴക്കാരുടെ മനസ്സിൽ ഇന്ന് ആരായിരിക്കും ആ ഭാഗ്യതാരമായി തീരുക? നമുക്കൊക്കെ ആഗ്രഹമാണ് നമ്മളാവണം, ഞാനാകണം, നിങ്ങളാകണം എന്നുള്ളത് തന്നെയാണ്. സോ ആ ലക്കി ഡ്രോ വിജയിയുടെ പേര് നമ്മൾ അനൗൺസ് ചെയ്യാണ്.
Biju A S, Biju A S.
Biju, Biju ആ പേരിൽ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ബിജു മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് അനൗൺസ് ചെയ്യാണ്. മുന്നൂറ്റി മുപ്പത്തി അഞ്ച് മൂന്ന് മൂന്ന് അഞ്ച്, അതാണ് അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ്. അവസാനത്തെ മൂന്നക്കം അങ്ങനെയാണ്, മൂന്ന് മൂന്ന് അഞ്ച്. ലക്ഷത്തിലേക്ക് കടന്നു നീങ്ങുക. എന്തായാലും ബിജു എന്ന പേരിൽ ഇവിടെ ആരുമില്ല. അടുത്ത പേരിലെ ഭാഗ്യശാലി ആരാണ് എന്ന് നമുക്ക് നോക്കാം. സോ നമിത തന്നെയാണ് ലക്കി ഡ്രോ വിജയിയെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്നത്. ആരായിരിക്കും ആ ഭാഗ്യശാലി എന്നുള്ളത് നമുക്ക് ഇപ്പൊ അറിയാം. ആരാണ് ലക്കി ഡ്രോ വിന്നർ? നമിത എടുത്തിരിക്കുന്ന ഇതിനകത്തേക്ക് കൂപ്പണിൽ പേരൊന്നും തന്നെ എഴുതിയിട്ടിട്ടില്ല. അപ്പോ ഒരെണ്ണം കൂടി നമ്മൾ എടുക്കുകയാണ്. ആരായിരിക്കും ലക്കി ഡ്രോ വിജയി എന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തുകൊണ്ട് നമിത പ്രമോദ് ഇന്ന് അര ലക്ഷം രൂപ ജയ്കോ ഡയമണ്ട്സിന്റെ ഉദ്ഘാടനത്തിലേക്ക് എത്തിയെടുക്കുകയാണ്. ഈ ലക്കി ഡ്രോ വിന്നറുടെ പേര് വസീം. വസീം, വസീം ഉണ്ട്. Waseem last number one eight five. Mobile നമ്പറിന്റെ ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് ഒന്ന് എട്ട് അഞ്ച്, one eight five. Waseem, Waseem. So Namitha Pramod lucky draw വിന്നർക്ക് അര ലക്ഷം രൂപ ഇന്ന് ലഭിക്കാൻ പോവുകയാണ്. അടുത്ത പേര്
അടുത്ത പേര് ബാലകൃഷ്ണൻ.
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 അദ്ദേഹം മഹിമ പമ്പിൽ വർക്ക് ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നു, അതാണ് പേരിൽ എഴുതിയിട്ടിരിക്കുന്നത്. പക്ഷേ ബാലകൃഷ്ണൻ ഇവിടെ ഉണ്ടെങ്കിലേ നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ മാറ്റിയിടും. എവിടെ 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 ബാലകൃഷ്ണൻ? എവിടെ ബാലകൃഷ്ണൻ ചേട്ടൻ? ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്റെ കൃഷ്ണ. അതെ, ഇപ്പൊ ബാലകൃഷ്ണൻ ചേട്ടന് ഇവിടെ ബാലകൃഷ്ണൻ അവിടെ ഓടി വന്നതാണ്. ഞാൻ മൊബൈൽ നമ്പർ ഒന്ന് മാച്ച് ചെയ്ത് നോക്കട്ടെ. ബാലകൃഷ്ണേട്ടാ ഒന്ന് പറഞ്ഞേ മൊബൈൽ നമ്പർ. കൺഗ്രാറ്റുലേഷൻസ് ബാലകൃഷ്ണൻ ചേട്ടനെ, കൺഗ്രാറ്റുലേഷൻസിന്റെ ഭാഗമായി എത്തിക്കൊണ്ട് തൊടുപുഴയിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഡയമണ്ട് ഷോറൂം സ്വന്തമാക്കിയിരിക്കുന്നു. ഭാഗ്യശാലിയായ ബാലകൃഷ്ണൻ ചേട്ടന് നമ്മൾ അര ലക്ഷം രൂപയുടെ ഈ ഒരു ക്യാഷ് പ്രൈസ് നൽകുകയാണ്. ഇവിടെ പമ്പില് വർക്ക് ചെയ്യാണ്. അപ്പൊ അവിടെ നിങ്ങൾ പലരും ഒരുപക്ഷെ പെട്രോളോ ഡീസലോ ഒക്കെ അടിക്കാൻ പോകുമ്പോൾ കാണുന്ന മുഖമാണ് അദ്ദേഹത്തിന്റെ. ഇന്ന് അദ്ദേഹം ഒരു ഭാഗ്യശാലിയായി അഭിമാനത്തോടു കൂടി നമ്മുടെ കൂടെ നിൽക്കുകയാണ്. അതും ആ യൂണിഫോമിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് തൊഴിലിന്റെ ഒരു മഹാത്മ്യം കൂടി അതിന്റെ പുറകിലുണ്ട്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് ഡിയർ. അപ്പൊ എന്താ ചേട്ടന് പറയാനുള്ളത്? കുറെ പേരുടെ പേര് ഞങ്ങളിവിടെ എടുത്തു കേട്ടോ. ഏഹ് അപ്പൊ എന്താ പറയാനുള്ളത്?
ഇത് ദൈവം എനിക്ക് തന്നെ ഒരു സമ്മാനമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഏ വാടകയ്ക്കാണ് കിടക്കുന്നത്. ഇപ്പം സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം കിട്ടിയാൽ കിട്ടട്ടെ എന്ന് കണ്ട് ഏ, ഇവിടുത്തെ തന്നെ ഒരു ഉം, ജോലിക്കാരൻ എനിക്ക് ഒരു കൂപ്പൺ കൊണ്ട് തന്നു. ഞാനത് പൂരിപ്പിച്ച് ഇട്ടതാണ്. കിട്ടും കിട്ടി കിട്ടുമെന്ന് പ്രതീക്ഷയിലുള്ളതല്ല, എങ്കിലും കിട്ടി. ദൈവത്തിന് നന്ദി, എല്ലാവർക്കും നന്ദി, നന്ദി.
അപ്പൊ വളരെ സന്തോഷം. അപ്പോ ജയിക്കോ അത് ദൈവത്തിന്റെ ഒരു അടയാളമായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നു, അതൊരു അത്ഭുതമായിട്ട് മാറി എന്നാണ് പറയുന്നത്.